പ്രിയപ്പെട്ടവരെ, ബൈബിളിലുടനീളം ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതില് പുതിയ നിയമത്തിലെ നമ്മുടെ പരിശുദ്ധ അമ്മയെ തന്നെ നിങ്ങൾ എടുത്തുകൊള്ളുക. മകൻ മരിച്ച ഒരു സ്ത്രീ എന്തുമാത്രം മാനസികമായ തളർച്ച അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുക. അതും അതിക്രൂരമായി തന്റെ മുമ്പിൽ വെച്ച് തന്റെ മുപ്പത്തിമൂന്ന് വയസ്സുള്ള മകനെ നഗ്നനാക്കി ഒരുപാട് അടിച്ച് ഒരുപാട് പീഡിപ്പിച്ചതിന് ശേഷം കുരിശിൽ തറച്ച് ഒരു കള്ളനെ പോലെ കൊന്നിട്ടുണ്ടെങ്കിൽ, ആ സമയത്ത് ആ സമൂഹത്തിന്റെ മുൻപിൽ ഒരു ഒരു പാപിയുടെ അമ്മയായി നിന്നിട്ടുണ്ടെങ്കിൽ, അവൻ സഹിച്ച പീഡനങ്ങളും അവൻ ഇത്രയേറെ ഒരു മൂവ്മെന്റ് പോലെ ഉണ്ടാക്കി, അത് ശിഷ്യന്മാരോട് കൂടെ നടക്കുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം കണ്ടപ്പോൾ കൈയടിച്ച അതേ ജനം അവനെ ക്രൂരമായി ക്രൂശിച്ചത് കണ്ട ഒരു അമ്മയുടെ മനസ്സ് എന്തുമാത്രം തകർന്നിട്ടുണ്ടാകും. ആ അമ്മ മകൻ മരിച്ച് ഭയന്നിരുന്ന ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ മാനസിക ബലം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അപ്പൊ നിങ്ങൾ പറയും മാനസിക ബലമല്ല, കൃപയാണ്. ദൈവത്തിൽ നിന്നും വന്ന പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവളായിരുന്നു. ആ കൃപ തന്നെയാണ് അവളെ സഹായിച്ചത്, ശക്തിപ്പെടുത്തിയത്. ശരിയാണ്. ബൈബിളിലുടനീളമുള്ള എല്ലാ സ്ത്രീകളും തന്റെ ശക്തി നിറഞ്ഞ സൈഡ് ആണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത് പഴയ നിയമത്തിൽ ഒരു ഒരു വേശ്യ കഥാപാത്രത്തെ കുറിച്ച് പറയുന്നുണ്ട്. അവിടേക്ക് ഇസ്രായേൽ ജനത്തിന്റെ ഓരോ നാട്ടിലേക്കുമുള്ള യാത്രയിൽ അവരാണ് അവരെ രക്ഷിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഇസ്രായേൽ ജനത്തിന്റെ ദൂതന്മാരെയൊക്കെ അയക്കുമ്പോൾ അവരെ സംരക്ഷിക്കുന്ന ഒരു വേശ്യയുടെ കഥാപാത്രം, അവര് പോലും ഒരുതരം ധൈര്യം കാണിച്ചിട്ടുണ്ട്. അവര് അത്രയും പാപം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും അവർ ഒരു തരം ധൈര്യം കാണിച്ചിട്ടുണ്ട്. ഇനി എസ്തേറിന്റെ കഥ എടുത്തു നോക്കുക, യൂദിത്തിന്റെ കഥ എടുത്തു നോക്കുക. എല്ലാ സ്ത്രീകളും ഒരു ധൈര്യം കാണിച്ചിട്ടുണ്ട്. മറിയം ഈശോയുടെ ലാസർ മരിച്ചതിന് ശേഷം ഈശോയെ പോയിട്ട് തന്റെ സഹോദരൻ മരിച്ചുപോയല്ലോ എന്ന് പറയാൻ ആ സഹോദരിമാരും ഒരു ധൈര്യം കാണിച്ചിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ധൈര്യമുള്ള സ്ത്രീകളെ മാത്രമാണ് സുവിശേഷം അവതരിപ്പിച്ചിട്ടുള്ളത്. തന്റെ ഭർത്താവ് മരിച്ചുപോയിട്ടും തന്റെ അമ്മായിയമ്മയോട് കൂടെ ജീവിച്ചൊരു സ്ത്രീ നമ്മുടെ ബൈബിളിലുണ്ട്. എന്തുകൊണ്ടാണ് എന്നിട്ടും സ്ത്രീ രണ്ടാം തരക്കാരാകുന്നത്? രണ്ടാം നിലയിലേക്ക് സ്ത്രീ താഴ്ത്തപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ സത്യസന്ധമായിട്ട് പറയൂ, മതം എന്ന ഇടത്ത് സ്ത്രീക്ക് ഒന്നാം സ്ഥാനത്തുണ്ടോ അത് രണ്ടാം സ്ഥാനത്താണോ നിൽക്കുന്നത്? എല്ലാം പുരുഷനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങൾ പോലെയാണ് തോന്നപ്പെടുക. ആദത്തെ ആദ്യം സൃഷ്ടിക്കുന്നു, പിന്നീട് ആദത്തിന് വേണ്ടി ഹവ്വായെ സൃഷ്ടിക്കുന്നു എന്നാണ് പറഞ്ഞു വെക്കുക. പക്ഷെ ആദത്തിന് വേണ്ടി ഹവ്വ സൃഷ്ടിക്കപ്പെട്ടെങ്കിൽ തന്നെ ഹവ്വായെ സൃഷ്ടിച്ചത് ആദമല്ല, ഹവ്വ വന്നിരിക്കുന്നതും ദൈവത്തിൽ നിന്ന് തന്നെയാണ്. ഇനി ആദത്തിൽ നിന്നും വാരിയെല്ലെടുത്ത് ഹവ്വായെ സൃഷ്ടിച്ചെന്നാ പറയാം. ആദത്തിനേക്കാൾ വില കുറഞ്ഞ ഒരു സൃഷ്ടിയാണ് ഹവ്വ എങ്കിൽ മറ്റെന്തെങ്കിലും വെച്ച് ദൈവത്തിന് ഹവ്വായെ സൃഷ്ടിക്കാമായിരുന്നു. ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടിയായ പുരുഷനും അവന്റെ ഏറ്റവും മൂല്യമുള്ള സൃഷ്ടിയായ ആദ്യമായിട്ട് ദൈവം തന്റെ ഛായ സാദൃശ്യം സൃഷ്ടിക്കപ്പെട്ട പുരുഷനിൽ നിന്ന് തന്നെ ഒരു ഭാഗം എടുത്ത് സ്ത്രീയെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് അവരുടെ മൂല്യം തന്നെയാണ് കാണിക്കുന്നത്. ഇനി ആദത്തേക്കാൾ കുറഞ്ഞ സൃഷ്ടിയാണ് ഹവ്വായെങ്കിൽ കാലിന്റെ അവിടെന്നോ ഇല്ലെങ്കിൽ ഭൂമിയുടെ താഴെ നിന്ന് എവിടെന്നോ മറ്റെവിടെന്നെങ്കിലോ അല്ലെങ്കിൽ അവന്റെ അപ്രശസ്തമായ എന്തെങ്കിലും ഒരു ഒരു സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും ഒരു എല്ലിയും കഷ്ണം ഞാൻ എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു എല്ലും എടുക്കണ്ട, മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഹവ്വായെ സൃഷ്ടിക്കാമായിരുന്നു. അവന്റെ ഒപ്പത്തിനൊപ്പം ഉള്ള ഒരു സൃഷ്ടിയായിട്ട് തന്നെയാണ് ഹവ്വ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഞാനൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഫെമിനിസ്റ്റ് ആശയങ്ങൾ ആവശ്യമുള്ള ഘട്ടത്തിൽ എനിക്ക് ആ ആശയങ്ങൾ പറയുന്നത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ജീസസ് ക്രൈസ്റ്റ് ഒരു ഫെമിനിസ്റ്റ് ആയിരുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. വിധവയുടെ കാണിക്ക. വിധവ എന്ന സ്ത്രീ ഒരു സമൂഹത്തിൽ എന്തുമാത്രം വിധവകളെ നേരിടുന്ന പ്രശ്നങ്ങളുണ്ടെന്ന് മറ്റാരേക്കാൾ കൂടുതൽ, അവിടെ കൂടിയിരുന്ന മറ്റാരേക്കാൾ കൂടുതൽ ഈശോയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ കാണിക്കയുടെ മൂല്യം കർത്താവിനറിയാം. മകൻ മരിച്ചുപോയ ഒരു അമ്മയെ കണ്ടപ്പോൾ അവളുടെ കണ്ണുനീര് ഈശോയ്ക്ക് കണ്ടിട്ടുണ്ട്. അത് കണ്ട ആ മകനെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾ എപ്പോഴൊക്കെ കരഞ്ഞോ അപ്പോഴൊക്കെ ദൈവത്തിന്റെ ഈശോയുടെ മനസ്സലിഞ്ഞിട്ടുണ്ട്. മഗ്ദലന മറിയത്തിനെ മറ്റാര് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈശോ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഈശോയിൽ തന്നെ ഒരു സ്ത്രീത്വത്തോടുള്ള ബഹുമാനവും സ്ത്രീത്വത്തിന്റെ തന്നെ ആ ഒരു എല്ലാ പുരുഷനിലും ഒരു സ്ത്രീത്വമുണ്ട്, ഒരു ഫിമൈൻ സൈഡുണ്ട്. യേശു ക്രിസ്തു അതിനെ മറച്ചു പിടിച്ചിട്ടില്ല. ലാസർ മരിച്ചതറിഞ്ഞപ്പോൾ സഹോദരിയോടുകൂടെ ഈശോയും കരഞ്ഞു. എന്തെങ്കിലും ഒരു പുതിയ ആശയം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇതൊന്നും കേട്ടിട്ടില്ലാത്ത നിങ്ങളോട് പറയാൻ വേണ്ടിയോ അല്ല പറയുന്നത്. നമ്മൾ ഒരുപാട് കഥകൾ ബൈബിളിലുണ്ട്. ഒരുപാട് നമ്മൾ പഴയത് കേട്ട് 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 നമ്മൾ മടുത്തിരിക്കുന്ന കുറേ കാര്യങ്ങൾ ബൈബിളിലുണ്ട്. മടുത്തൊന്നും പറയാൻ പാടില്ല, തിരുവചനങ്ങളാണെങ്കിലും ഒരേ കാര്യം നിരന്തരമായി നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വചനങ്ങളിൽ നിന്ന് കണ്ടെത്താറുണ്ടോ? ഒരു സ്ത്രീ ബഹുമാനിക്കപ്പെടണം എന്നുള്ളത് സ്വർഗത്തിന്റെ തീരുമാനമാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇവിടെ പരിശുദ്ധ മറിയം എന്ന ഒരു ചിന്ത കത്തോലിക്ക സഭയിൽ ഇല്ലായിരുന്നുവെങ്കിൽ, ഒരു സ്ത്രീ ഇത്രയേറെ മാനിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കത്തോലിക്ക സഭയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ സഭയിലെ സ്ത്രീകളുടെ ഒരു ഇമ്പോർട്ടൻസ് എന്താവുമായിരുന്നു? പരിശുദ്ധ അമ്മയിലൂടെ സ്ത്രീകൾക്കുള്ള സഭയിലെ പ്രാധാന്യം കൂടിയാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. ഇത് പുരുഷന്മാരുടെ മാത്രം ഒരു സംവിധാനമായി മാറാൻ പാടില്ല. അവിടെ സ്ത്രീയെയും പരിശുദ്ധ അമ്മ സേ നടത്തിയിട്ടുള്ള ത്യാഗത്തിന്റെയും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ തെരഞ്ഞെടുക്കുന്നതിന്റെയും പരിശുദ്ധ അമ്മ മകന്റെ മരണശേഷവും സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുന്നതിന്റെയും ഒക്കെ ഒരു സ്വാധീനങ്ങൾ നമുക്ക് കത്തോലിക്ക സഭയിൽ ഉണ്ടായത് പരിശുദ്ധ അമ്മ എന്ന ഒരു വിഷയം നമ്മുടെ ചർച്ചയിലുള്ളത് കൊണ്ടാണ്. അവിടെയും സ്ത്രീയെ മാനിക്കാനാണ്. ഒരു സ്ത്രീ ഇല്ലായിരുന്നെങ്കിലോ അവിടെയും സ്ത്രീ മാനിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടുണ്ട്. സ്ത്രീയെ മാനിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുള്ള സംവിധാനങ്ങളുണ്ട്, സാമൂഹ്യ സാഹചര്യങ്ങളുണ്ട്. സ്ത്രീയെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കാണുന്നവരുണ്ട്. ഒരു നല്ല അമ്മ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഒരു സ്ത്രീയോട് ബിഹേവ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ ജോലി ചെയ്തിരുന്ന സ്ഥലത്തൊരു അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛന് സ്ത്രീകളോട് വളരെ റെസ്പെക്റ്റാണ്. വുമൺസ് ഡേ ഒക്കെ വന്നപ്പോൾ അച്ഛൻ ഭയങ്കരമായിട്ട് അത് സെലിബ്രേറ്റ് ചെയ്തു. ഭയങ്കര റെസ്പെക്റ്റോട് കൂടെ സ്ത്രീയെ കാണുന്നതാണ്. അവളുടെ എല്ലാ ഇമോഷനും, ഒരു പ്രീസ്റ്റാണ്, ഒരു മാരേജ് പോലും കഴിച്ചിട്ടില്ല. സ്ത്രീകളുടെ അവസ്ഥകളും പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാകുന്ന കാണാം. കാരണം എന്താണെന്നറിയോ? അദ്ദേഹത്തിന് നല്ല ഒരു അമ്മ ഉണ്ടായിരുന്നു. എൻ്റെ മകൻ ഒരു പെണ്ണിനോട്, ഒരു സ്ത്രീയോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിന് അമ്മ എന്ന നിലയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. പലപ്പോഴും ഈ സ്ത്രീയുടെ ശത്രു സ്ത്രീ തന്നെയാണെന്ന് പറയും. മരുമകളെ വഴക്ക് പറയുമ്പോഴോ മരുമകളുമായിട്ടുള്ള മകന്റെ ബന്ധം ശരിയായില്ലെങ്കിലോ മകനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു അമ്മായിയമ്മയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ അങ്ങനെയല്ല, മരുമകളെ ഒരു സ്ത്രീ എന്ന നിലയിൽ തന്റെ മരുമകളുടെ അവസ്ഥ മനസ്സിലാക്കുന്ന അമ്മായിയമ്മമാരുണ്ടാകണം. ഒരു ജോലി സ്ഥലത്ത് ഒരു സ്ത്രീ സ്ട്രഗിൾ ചെയ്യുമ്പോൾ പലപ്പോഴും മെയിൽ കോ കോളീഗ്സ് കൂടെയുള്ളവര് കുറച്ചും കൂടെ അവരെ മനസ്സിലാക്കുന്ന പോലെയൊക്കെ ഉണ്ടാകും. ചില അപ്പോസിറ്റും ഉണ്ടാകും കേട്ടോ. പക്ഷെ മിക്കപ്പോഴും ചിലപ്പോൾ സ്ത്രീകൾ തന്നെ എതിർക്കുന്ന കാണാം. പക്ഷെ പലപ്പോഴും സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളെ അക്സെപ്റ്റ് ചെയ്യുന്നതിന് വീഴ്ച വരുത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സഫറിങ്ങിനെ കുറിച്ച് ഒരു സ്ത്രീ നിങ്ങളോട് പരാതി പറയുമ്പോൾ പഴയ സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്റെ കാലത്തും ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഇതും കഴിഞ്ഞ് തന്നെ വന്നത്, നീ ഇതെല്ലാം സഹിക്കേണ്ടതാണ്, നിനക്കിതെല്ലാം നിനക്കുള്ളതാണ്, ഇതെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി സൊല്യൂഷൻ ഒന്നും നമ്മളോട് ചോദിക്കുന്നില്ല. ജസ്റ്റ് അവള് പറയുന്ന കേട്ടാ മതി. അപ്പോഴേക്കും അത് അവളുടെ പോരായ്മയായിട്ട് ചിത്രീകരിച്ച് അവളെ കോൺഫിഡൻസ് കുറയ്ക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു കാര്യവും ഞാൻ നിങ്ങളോട് പറയില്ല. എന്റെ ജീവിതത്തിൽ ഞാനൊരു കാര്യമായിട്ട് ഒരുപാട് സഫർ ചെയ്യാണ്, എനിക്കത് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ തന്നെയും പൂർണ്ണമായും ഇരുട്ടിലേക്ക് പോവാണ്, ജീവിതത്തിന്റെ പ്രതീക്ഷകൾ നശിക്കുവാണ്. ആ സമയത്ത് ഞാനൊരു പ്രശ്നം ഒരു ഒരു സ്ത്രീയോട് പറയുമ്പോൾ അവർ പറയുന്നത് പണ്ട് കാലത്തും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഇത് കടന്നു തന്നെയാണ് വന്നത്. അപ്പൊ ഞാൻ പറയുന്നത് എനിക്ക് പറ്റുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയിട്ടുണ്ടായിരിക്കാം, എനിക്ക് പറ്റുന്നില്ല, എന്റെ മാനസികാവസ്ഥ നിങ്ങളുടെ അത്രയും സ്ട്രോങ് അല്ല, നിങ്ങളുടെ അത്ര ഏജ് എനിക്കില്ല, നിങ്ങൾ ജീവിച്ച സാഹചര്യത്തിലല്ല ഞാൻ ജീവിക്കുന്നത്. അവിടെ എന്നെ ഏറ്റവും കൂടുതൽ ഡിമോട്ടിവേറ്റ് ചെയ്തതിൽ സ്ത്രീകൾക്ക് വളരെയധികം പങ്കുണ്ട്. അതേസമയം ചില സ്ത്രീകൾ അവനവന്റെ വിധിയാണെന്ന് കരുതുന്ന സ്ത്രീകളെ ഞാൻ യാത്രയിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വിധിയാടി, നമുക്കിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ നമ്മുടെ പ്രശ്നമാണ്, നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ഉള്ളിലുള്ള ഈശോ എന്നോട് പറഞ്ഞിട്ടുള്ളത് you can rewrite this എന്നാണ്. നിനക്കിത് തിരുത്തി എഴുതാൻ കഴിയുമെന്നാണ്. പോവുക, പഠിക്കുക, നല്ല ഒരു പ്രൊഫഷണൽ ലൈഫിലേക്ക് എത്തുക, നല്ല ഒരു ബേസ് ഉണ്ടാക്കുക, എന്തൊക്കെ നഷ്ടപ്പെടുത്തിയോ അതൊക്കെ തിരിച്ചു പിടിക്കുക, നല്ല ഒരു ജീവിതത്തിലേക്ക് കടന്നു വരിക. അല്ലെങ്കിൽ എന്തൊരു ദൈവമാണ് ഒരൊറ്റ ചാൻസ് ഭൂമിയിൽ ജീവിക്കാൻ തന്നിട്ട് നരകിച്ച് ജീവിച്ചു എന്ന് പറയുന്ന ഒരു ദൈവം നമുക്കുണ്ടാവോ? ഓക്കെ, സഫറിങ് ഉണ്ട്. അതിപ്പോ ഞാൻ ആ ഡിസിഷൻ എടുത്താലും ഏത് ഡിസിഷൻ എടുത്താലും സഫറിങ് ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന സഫറിങ്സ് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്റെ തലയ്ക്ക് മുകളിൽ പോകുന്ന കാര്യങ്ങളെ ഞാൻ എന്ത് ചെയ്യാനാണ്? സ്ത്രീകളെ ബഹുമാനിക്കണം. നിങ്ങൾക്ക് ഇനി ചില പുരുഷന്മാർക്ക് അമ്മയുമായിട്ടുള്ള ബന്ധം ശരിയല്ല എങ്കിൽ, അല്ലെങ്കിൽ അവരുടെ അമ്മയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ അമ്മ അവർക്കുണ്ടാക്കിയിട്ടുള്ള മാനസികമായ പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് തെറ്റായ ഒരു ബന്ധത്തിൽ പെട്ടുപോയ ഒരമ്മ, ആ അമ്മയിൽ നിന്നുമുണ്ടായ മുറിവ്, അത് ആ വ്യക്തിയുടെ കുഴപ്പമല്ല, പക്ഷെ ആ മുറിവിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ജീവിത പങ്കാളിയെ കാണുന്നത്. വളരെ നിഷ്കളങ്കമായ ജീവിത പങ്കാളിയാണ്, പക്ഷെ അമ്മയിൽ നിന്നുണ്ടായ മുറിവ് കാരണം അവരെ വിശ്വസിക്കാൻ ഈ മനുഷ്യന് സാധിക്കുന്നില്ല. ഇനി ഒരു പുരുഷനെ നോക്കിയാലോ ചിരിച്ചാലോ ഒക്കെ പ്രശ്നമാകുന്നു. സ്ത്രീകൾക്ക് പങ്കുള്ളത് അടുത്ത ജനറേഷന്റെ മക്കളെ, ആൺമക്കളെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിപ്പിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരാളാണ് ഞാൻ, പക്ഷെ നിത്യജീവിതത്തിൽ ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്. വെറുതെ ഒരു ഒന്നും തന്നെ ഇല്ല എങ്കിലും ഒരു പെൺകുട്ടിയെ സ്വഭാവദോഷമുള്ളവരായിട്ട് ചിത്രീകരിക്കുന്ന പുരുഷന്മാരുണ്ട്. കാരണം അവരുടെ പേഴ്സണൽ ലൈഫിൽ എവിടെയോ അതുപോലൊരു മുറിവ് അവർക്കുണ്ടായിട്ടുണ്ട്. അത് അവരുടെ കുടുംബത്തിലെ ഏതോ ഒരു സ്ത്രീയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എനിക്ക് ചുറ്റുമുള്ള സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുമുള്ള ഒരു മോശം അനുഭവം എനിക്ക് ചുറ്റുമുള്ള പുരുഷന്മാരിൽ നിന്നും ഉണ്ടാകാതെ നോക്കേണ്ടതുണ്ട്. സ്ത്രീയെ ബഹുമാനിക്കണം. കർത്താവ് ബഹുമാനിച്ചിട്ടുണ്ട്, ദൈവം ബഹുമാനിച്ചിട്ടുണ്ട്. അവർ രണ്ടാം തരക്കാരല്ല. സ്ത്രീയെ ബഹുമാനിക്കുക. സഭയിൽ ഒരു സ്ത്രീയെ ഉയർത്തിക്കൊണ്ട് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നതും സ്ത്രീയെ ബഹുമാനിക്കാൻ തന്നെയാണ്. സ്ത്രീയെ ഒരു രണ്ടാം തലക്കാരായിട്ട് സ്ത്രീയെ കാണാതിരിക്കുക. ദൈവം അങ്ങനെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, നിങ്ങൾ മനസ്സിലാക്കിയതിൽ രണ്ടാമത് ഹവ്വായെ സൃഷ്ടിച്ചെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒരു രണ്ടാം തരക്കാരാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അല്ല, തന്റെ ആദ്യത്തെ സൃഷ്ടി അപൂർണനാണ്. രണ്ടാമത്തെ സൃഷ്ടിയിലേക്ക് അവനെ അവൻ അപൂർണത അവനിൽ തന്നെ തോന്നിയത് കൊണ്ടാണ് അവന് വേണ്ടി ഒരു സ്ത്രീയെ ദൈവം സൃഷ്ടിച്ചത്. അങ്ങനെ രണ്ടുപേരും ഒന്നായപ്പോഴാണ് അതൊരു കംപ്ലീറ്റ് ക്രിയേഷൻ ആയത്. അങ്ങനെ നോക്കിയാൽ ദൈവത്തിന്റെ പൂർണ്ണമായ ആദ്യത്തെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് ഹവ്വായും വരണം, ആദത്തിനെയും വരണം. രണ്ടുപേരെ ഒന്നിച്ച് നിർത്തിയാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവം രണ്ടുപേരെയും ഈക്വൽ ആയിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൾച്ചർ അനുസരിച്ച് ദൈവം കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
കാലഘട്ടം മാറുന്നതനുസരിച്ച് ദൈവം കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ വചനത്തിൽ മാറ്റമില്ല, വചനത്തെ അല്ല ഞാൻ പറയുന്നത്. കരുണയുടെ സുവിശേഷം ആവശ്യമുള്ള ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഫൗസ്റ്റീന പുണ്യവതിയെ പോലെ ഒരു വിശുദ്ധയെ കർത്താവ് കാലഘട്ടത്തിന്റെ ആവശ്യമനുസരിച്ചിട്ട് ഉയർത്തിയിട്ടുണ്ട്. ദൈവം ഇങ്ങനെ അപ്ഡേഷൻ നടത്താറുണ്ട്. കാലഘട്ടത്തിന്റെ ആവശ്യമനുസരിച്ചിട്ട് ആത്മീയമായ വിഷയങ്ങളിൽ ദൈവം അപ്ഡേറ്റ് നടത്തി. ഇപ്പൊ വിശുദ്ധ കുർബാനയിൽ വന്നിട്ടുള്ള മാറ്റം ഇതെല്ലാം കർത്താവ് മുമ്പേ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും പഴയതും പറഞ്ഞിരുന്ന് സ്വയം അപ്ഡേറ്റ് ആവാതിരിക്കരുത്. മകൻ കിച്ചണിൽ കയറി മരുമകളെ സഹായിച്ചത് കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പേര് വിളിക്കാനാണ് അവർക്ക് തോന്നുന്നെങ്കിൽ അത് അവന് കുഴപ്പമില്ലെങ്കിൽ അവൻ പേര് വിളിക്കട്ടെ. ഈക്വൽ ആയിട്ടാണ് ദൈവം സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി സ്ത്രീകൾ തന്നെ എപ്പോഴെല്ലാം മറ്റൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമോ? നമ്മുടെ സൗഹൃദങ്ങൾ പോലും എന്തുമാത്രം പിശുക്കിയാ നമ്മൾ കൊണ്ട് നടക്കുന്നത്. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവ് എത്ര സൗഹൃദങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. അവർക്ക് എല്ലാ സൗഹൃദങ്ങളും എല്ലാ കാലത്തും ഉണ്ട്. സ്ത്രീ എല്ലാം വേണ്ടെന്ന് വെച്ച് ഒരാളിലേക്ക് ഒതുങ്ങിക്കൂടുന്നു. എന്നിട്ട് എല്ലാം അവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഭർത്താവിൽ നിന്ന് തന്നെ സൗഹൃദവും കയറും അപ്പന്റെ സ്നേഹവും അമ്മയുടെ സ്നേഹവും എല്ലാം പ്രതീക്ഷിക്കുന്നു. അയാൾക്ക് ഇതെല്ലാം കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുമില്ല. നിങ്ങൾ ഇത് കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ സൗഹൃദങ്ങളെ കീപ്പ് ചെയ്യണം. നിങ്ങളും യാത്രകൾ പോകണം. നിങ്ങളും ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങൾക്കും ഉണ്ടായിരിക്കണം. വലിയ പഠിത്തമൊക്കെ പഠിപ്പിച്ച് വലിയ ജോലിക്കൊക്കെ പോകുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ ജോലിക്ക് പോകുന്ന ശമ്പളത്തിൽ നിന്ന് നൂറ് രൂപ എടുക്കണമെങ്കിൽ ലൈഫ് പാർട്ട്ണറിന്റെ പെർമിഷൻ വേണം. ഇത് ഇൻഡിപെൻഡൻസി അല്ല. റെസ്പെക്ട് ചെയ്യേണ്ടെന്നോ ഭർത്താവിന് വിധേയപ്പെടേണ്ടെന്നോ അല്ലോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വിധേയപ്പെടേണ്ട വ്യക്തി വിവേകമുള്ളവൻ തന്നെയാണോ അതോ വിവേകമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവനാണോ എന്ന് ചിന്തിക്കാനുള്ള വിവേകം നിങ്ങൾക്കുണ്ടാകണമെന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. സ്ത്രീകൾ ശക്തിപ്പെടണം. നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങളിൽ സന്യസ്തരായ സിസ്റ്റർമാരില് എത്രയോ ശക്തരായ സിസ്റ്റേഴ്സിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു എൻറ്റയർ ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്ന സിസ്റ്റർമാരില്ലേ, അവര് ദൈവത്തിൽ നിന്ന് തന്നെയല്ല ശക്തി സ്വീകരിക്കുന്നത്. ഒരു കന്യാസ്ത്രീക്ക്, ഒരു പുരുഷനില്ലാത്ത സന്യാസം സ്വീകരിച്ചിട്ടുള്ള മറ്റൊരു സപ്പോർട്ടുമില്ലാത്ത ഒരു സിസ്റ്ററിന് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ ഭരിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മളെപ്പോലെ ലോകത്തിന്റെ നടുവിൽ തന്നെ ജീവിക്കുന്ന, എവിടെ വേണമെങ്കിലും പോകാനും എന്ത് വേണമെങ്കിലും ചെയ്യാനും കഴിയാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കേണ്ട ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മൾ എന്തുമാത്രം സ്ട്രോങ് ആയിരിക്കണം. സപ്പോർട്ട് വുമൺ, നമ്മുടെ ലേഡീസിനെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഈ ആത്മീയ യാത്രയിൽ എനിക്ക് തോന്നിയിട്ടില്ല എന്നെ ദൈവം രണ്ടാം കിടക്കാരിയായിട്ട് കാണുന്നതായിട്ട്. എൻ്റെ ഈ വിശുദ്ധ ബൈബിൾ വായനയിലും എനിക്ക് തോന്നിയിട്ടില്ല സ്ത്രീ രണ്ടാം തരക്കാരായിട്ടാണ്. സ്ത്രീ എപ്പോഴും പുരുഷനെ ഭയപ്പെടുത്തി നിൽക്കുന്ന ഒരു ഒരു ജനം മൊത്തം ഭയപ്പെട്ട് നിന്നിടത്താണ് രാജാവിന്റെ തല പോയി വെട്ടി വന്ന സ്ത്രീയെ നമുക്കിതിൽ കാണാൻ സാധിക്കും. സോ ഇതെല്ലാം ചരിത്രമാണ്. ചരിത്രമുണ്ടായിരുന്നിട്ടും സഭയിലോ മതത്തിൻ്റെതായ ഇടങ്ങളിലോ സ്ത്രീയെ രണ്ടാം തരക്കാരായി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വിചിന്തനം നടത്തേണ്ടതുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.